Thank you Rahees. K T Jaleel ഉയർത്തിയ ആരോപണങ്ങൾ തള്ളാതെ Youth League general secretary P K Firoz ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഗൾഫിലെ കമ്പനിയിൽ ജോലിയുണ്ട്, എന്നാൽ കമ്പനിയിൽ താൽക്കാലിക ജീവനക്കാരനാണ്, പാർട്ട്ണറോ ഉടമയോ അല്ല. malayalam സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കെ ടി ജലീൽ നടത്തിയ അഴിമതി പുറത്തുവരുമെന്നുള്ള ഭയമാണ് തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിലെന്നും Firoz പറഞ്ഞു. എന്നാൽ മൂന്ന് പേർ മാത്രമുള്ള കമ്പനി എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് കെ ടി ജലീൽ ചോദിക്കുകയാണ്. കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും വിദേശത്ത് ജോലിയുമുള്ള Firoz മായാവിയാണെന്നും ജലീൽ പരിഹസിച്ചു. ധോത്തി ചലഞ്ച് വഴി വാങ്ങിയ മുണ്ടിന്റെ ബില്ല് കാണിക്കാൻ തയ്യാറാകുമോ എന്ന് വെല്ലുവിളിച്ചും കെ ടി ജലീൽ ഇന്ന് രംഗത്ത് വന്നു. കൊണ്ടും കൊടുത്തും രണ്ടുപേരും വന്ന വാർത്താ സമ്മേളനങ്ങളാണ് ഒരു മണിക്കൂറിന്റെ അകലത്തിൽ ഇന്ന് നമ്മൾ കേട്ടത്. പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു അഴിമതി പിടിക്കപ്പെടാൻ പോകുന്നു, അത് പുറത്തു വരാൻ പോകുന്നു എന്നതിൻ്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എനിക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്. മാത്രമല്ല, എൻ്റെ പാർട്ടി സഹപ്രവർത്തകരോട് ഞാൻ പറയാറുള്ളൊരു കാര്യം, രാഷ്ട്രീയം ഉപജീവനമാർക്ക് ആക്കരുത്, തൊഴിൽ ചെയ്യണം, ബിസിനസ് ചെയ്യണം എന്നാണ്. എനിക്ക് കെ ടി ജലീലിനോടും പറയാനുള്ളതാണ്, തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. അഴിമതിയല്ല, സ്വജനപക്ഷപാതമല്ല, പൊതുമുതൽ അപഹരിക്കലല്ല, സ്വന്തം നിലക്ക് തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്.
കേരളത്തിൽ യൂത്ത് ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്. കുമ്പിടി എന്ന് പറഞ്ഞാൽ പോരാ, അത് കുറച്ച് താഴ്ന്നു പോകും. പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ പി കെ Firoz.
വിവരങ്ങളുമായി നമുക്കൊപ്പം എ കെ അഭിലാഷും സുനിഷ എല്ലൂറും മുബഷിർ പി അക്ബറും ചേരുകയാണ് തത്സമയം. ആദ്യം എ കെ അഭിലാഷിലേക്ക്. Good evening A K Abhilash. Firoz ഇന്ന് സമ്മതിച്ചു എനിക്ക് ജോലിയുണ്ട് എന്ന്, പക്ഷേ ആ ജോലിയുടെ സ്വഭാവം എന്താണ് തുടങ്ങി ഡീറ്റെയിലിംഗിലേക്ക് കടന്നില്ലേ ചോദിച്ചിട്ടു?
ആ തീർച്ചയായിട്ടും കെ ടി ജലീലിനെതിരെ പ്രത്യാക്രമണത്തിനൊരുങ്ങിയാണ് ഏതായാലും പി കെ Firoz. അതിനു മുമ്പായി തന്നെ നേരത്തെ കെ ടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് തനിക്ക് ദുബായിൽ ഫോർച്യൂൺ കമ്പനിയിൽ ജോലിയുണ്ടെന്നും അതോടൊപ്പം തന്നെ കേരളത്തിലെ ചില ബിസിനസ് സ്ഥാപനങ്ങളിൽ പങ്കാളിത്തമുണ്ടെന്നും സ്ഥിരീകരിച്ചത്. പക്ഷേ ഇതൊന്നും നിയമവിരുദ്ധമായ കാര്യങ്ങളല്ല, ഈ കാര്യങ്ങളൊക്കെ പാർട്ടിയുടെ അറിവോട് കൂടി തന്നെയാണ് താൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ജോബ് കാർഡ് തനിക്കുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ ജോബ് കാർഡ് ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷവും ജോബ് കാർഡ് തനിക്ക് താൻ എടുത്തിട്ടുണ്ട്. ദുബായിൽ വിസയു വിസയുണ്ട്, അതോടൊപ്പം തന്നെ ലൈസൻസ് ഉണ്ട്, മറ്റ് ചില രാജ്യങ്ങളിലും ഇത്തരത്തിലെ വിസയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും താൻ ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കെ ടി ജലീലിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പുറത്തു വരാനുണ്ട്. ഇതിലുള്ള വെപ്രാളം മൂലമാണ് കെ ടി ജലീൽ തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. malayalam സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടിൽ കെ ടി ജലീൽ ഇടപെട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങളുടെ തെളിവ് അല്പസമയങ്ങൾക്കകം തന്നെ അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾക്കകം തന്നെ പുറത്തു കൊണ്ടുവരും. ഇക്കാര്യങ്ങൾ കെ ടി ജലീൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നതെന്നാണ് ഇപ്പോൾ പി കെ Firoz പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, തൊഴിലും ബിസിനസ്സും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് Firoz പറയുമ്പോൾ Sunisha Eloor, good evening.
ഏതായാലും കൊണ്ടും
K T Jaleel അങ്ങനെ ഇതൊന്നും വിട്ടുകൊടുക്കുന്ന ആളല്ലല്ലോ. അപ്പോൾ Firoz പറഞ്ഞതിന്റെയൊക്കെ എതിർത്ത് ജലീലിന് പറയാനുള്ളത് എന്താണ്?
Sujaya, അത് തന്നെയാണ്. ഏതായാലും ബിസിനസ്സിലൊക്കെ തനിക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പറയുമ്പോഴും അതിന്റെ സ്വഭാവം എന്തുകൊണ്ട് P K Firoz പറയുന്നില്ല എന്നത് തന്നെയാണ് ഇന്നും കെ ടി ജലീൽ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. നേരത്തെ മുതൽ തന്നെ പറയുന്ന ആരോപണങ്ങൾ അത് കൂടുതൽ ഉറപ്പിച്ചുകൊണ്ട് ചോദ്യങ്ങളായി ഉന്നയിക്കുകയായിരുന്നു കെ ടി ജലീൽ ഇന്ന് ചെയ്തത്. ഈ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് ജോലിയുണ്ട് എന്ന് പറയുന്നു, അഞ്ചേകാൽ ലക്ഷം രൂപയോളം ലഭിക്കുന്ന ജോലി അതെന്താണ് എന്ന് പറയാൻ P K P K Firoz തയ്യാറാകണമെന്നുള്ളതാണ്. മറ്റൊന്ന്, എവിടെയാണ് യു എ ഇയിൽ ഈ കമ്പനി എന്നുള്ളത് P K Firoz ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ P K Firoz തയ്യാറാകുമോ? അല്ല എങ്കിൽ യു എ ഇയിലെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബിസിനസ് രേഖകൾ അത് പുറത്തേക്ക് കാണിക്കാനെങ്കിലും P K Firoz തയ്യാറാകുമോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇന്ന് കെ ടി ജലീൽ മുന്നോട്ട് വെച്ചത്. ഇതിനൊക്കെ തന്നെയും ഉത്തരം ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇത്തരമൊരു നിക്ഷേപ തുക ലഭിച്ചിട്ടുള്ളത് പി കെ ഫിറോസിന് എന്നുകൂടി ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ സമയത്ത് തന്റെ ആസ്തി എന്ന് പറയുന്നത് ഈ മൂന്ന് ലക്ഷത്തോളം രൂപയാണ് എന്ന് പറഞ്ഞിരുന്നു. അഞ്ചേകാൽ രൂപയുടെ അഞ്ചേകാൽ ലക്ഷം രൂപയുടെ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് എന്താണ് ഇത്ര മാത്രം ആസ്തി ഉണ്ടാകാനുള്ള കാരണം, അല്ലെങ്കിൽ പണം ഇത്രമാത്രം കൊടുക്കാനുണ്ടായ കാരണം തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് കെ ടി ജലീൽ ഇന്ന് ചോദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പണം, അതായത് നിക്ഷേപക തുകയായി എടുത്തിരിക്കുന്നത് യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് അടക്കം പല ആവശ്യങ്ങൾക്കുമായി പിരിച്ച തുക അത് മുക്കിക്കൊണ്ടാണ് എന്നുള്ളതാണ് ഇന്ന് കെ ടി ജലീൽ ഗുരുതര ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ധോത്തി മറ്റേ മുണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അതേ രീതിയിൽ അത്തരത്തിലുള്ള യൂത്ത് ലീഗ്
ധോത്തി ചാലഞ്ച്, മുണ്ടുമായി ബന്ധപ്പെട്ട ചാലഞ്ചായിരുന്നു സുനിഷ. അപ്പോൾ അങ്ങനെ ചാലഞ്ചൊക്കെ നടത്തി അതിന്റെയൊക്കെ പണം എവിടെയാ, ബില്ല് എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ബില്ലുമില്ല, തിരിച്ചൊന്നും പറയാനുമില്ല എന്ന മട്ടിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. നമുക്ക് മുബഷിറിനോട് കൂടി ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. Sunisha, Mubashir P Akbar, good evening. ഈ ആരോപണങ്ങൾക്കൊക്കെ പിന്നിലൊരു പശ്ചാത്തലമുണ്ടല്ലോ. ഇവർ രണ്ടുപേരും ഇങ്ങനെ തുറന്നേറ്റുമുട്ടുന്നതിലേക്ക്, ഇപ്പോൾ ഓരോ കാര്യങ്ങളായി വലിച്ചിടുന്നതിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്? ഇതിന്റെ ഒരു വഴി എങ്ങനെയായിരുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലായിരുന്നു പി കെ ഫിറോസിനെതിരെയും സമാനമായ രീതിയിലുള്ള അഴിമതികൾ ഉണ്ടെന്ന രൂപത്തിൽ ആരോപണങ്ങളുമായി കെ ടി ജലീൽ രംഗത്ത് വന്നിരുന്നത്. അത് ആദ്യഘട്ടത്തിൽ അത് ഏറ്റുപിടിക്കാൻ ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളോ രാഷ്ട്രീയ നേതാക്കളോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. പി കെ ഫിറോസിന്റെ പലതരത്തിലുള്ള സംരംഭങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കെ ടി ജലീൽ ആരോപണം ഉന്നയിച്ചിരുന്നത്. ആ ഒരു സമയത്ത് കെ ടി ജലീലിന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിന് കാരണക്കാരൻ എന്ന് പറയപ്പെടുന്ന പി കെ ഫിറോസിനെതിരായിട്ടുള്ള വ്യക്തിവിരോധം തീർക്കുകയാണെന്ന രീതിയിലുള്ള പ്രചാരണമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് കണ്ടത് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു കെ ടി ജലീൽ ഓരോ വിവരങ്ങളും പുറത്തുവിട്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ സെയിൽസ് ജനറൽ മാനേജറാണ് P K Firoz എന്ന വാദത്തിൽ പി കെ ഫിറോസിന് തന്നെ മറുപടി പറയേണ്ടി വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അത്രയധികം ലീഗിനുള്ളിൽ തന്നെ ചർച്ചയായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഘട്ടത്തിൽ ലീഗ് അണികൾ, ആ ലീഗിലെ തന്നെ മറ്റു പല നേതാക്കളും ആ ഒരു ആരോപണം നിഷേധിച്ചിരുന്നു. അങ്ങനെയൊന്നും തന്നെയില്ല, P K Firoz ഒരു അഭിഭാഷകനായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഇന്ന് P K Firoz തന്നെ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. പക്ഷേ അതിൽ തന്നെ ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹത്തിന് ജോബ് കാർഡ് ഉണ്ടെന്ന് P K Firoz തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ജലീലിന് കൂടുതൽ കരുത്ത് നൽകുന്ന വാദമാണെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് സുജയ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റ് നൽകിയ സമയത്തിൽ അദ്ദേഹത്തിന് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ടെന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലവർഷം ആ ഈ പറയപ്പെടുന്ന രീതിയിൽ അഞ്ചര ലക്ഷത്തോളം രൂപ സാലറി വാങ്ങിയിട്ട് ജോലി ചെയ്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തുമ്പോൾ കടമായി മാറിയതെന്നങ്ങനെ ചോദ്യം അവിടെ പ്രസക്തമാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ പി കെ ഫിറോസിന് സാധിച്ചിട്ടില്ല. പക്ഷേ പി കെ Firoz തിരിച്ച് പ്രസക്തമായിട്ടൊരു ചോദ്യം കെ ടി ജലീലിനോട് ഉന്നയിക്കുന്നുണ്ട്. സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു എം എൽ എ എന്ന നിലയിൽ എന്തുകൊണ്ടാണ് ഈ ഒരു തെളിവുകളൊന്നും തന്നെ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറാത്തത്? ഏ- ഏത് തരത്തിലുള്ള അന്വേഷണത്തെയും നേരിടാൻ തയ്യാ തയ്യാറാണ് എന്നുള്ളതാണ് പി കെ ഫിറോസും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം ഡെവലപ്പ് ആകുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബറാണ്.